വയനാട്ടിലെ മനുഷ്യസ്നേഹികൾ എന്നെ ആദരിക്കാൻ ക്ഷണിച്ചതിൽ സന്തോഷമുണ്ട്. നിങ്ങളുടെ ആ സ്വീകരണത്തെക്കാൾ ഇമ്പോർട്ടൻസ് എനിക്ക് നിങ്ങളെ ആ സ്നേഹമാണ്, നിങ്ങൾ തരുന്ന പോസിറ്റീവ് എനർജി. അത് ആ സ്നേഹം പങ്കിടാൻ ഞാൻ വരുന്നുണ്ട്. 18-ാം തീയതി 3 മണിക്ക് ലക്കിടിയിൽ നിന്ന് കൽപ്പറ്റ വരെ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. മറ്റുള്ളവരൊന്നും തോന്നരുത്, എന്നെ കേരളത്തിലുടനീളം ഒരുപാട് സ്ഥലങ്ങളിൽ ആദരിക്കാൻ വേണ്ടി ക്ഷണിച്ചു, ഒന്നിനും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ പെട്ടെന്ന് വയനാട്ടിൽ പോകുമ്പോൾ വിചാരിക്കും അതൊരു പക്ഷഭേദം കാണിക്കുകയാണോ എന്ന്. ഇല്ല, എനിക്ക് ജാതിയോ മതമോ കക്ഷി രാഷ്ട്രീയമോ പാർട്ടിയോ ഒന്നുമില്ല, എല്ലാവരുമായിട്ടും നല്ല ബന്ധത്തിലാണ്. ഇപ്പോൾ പെട്ടെന്ന് വയനാട് പോകാൻ കാരണം ഞാൻ കോഴിക്കോട് ഉള്ളത് കൊണ്ട്, ഈ ഏരിയയിൽ 2 ദിവസം എനിക്ക് നിൽക്കേണ്ടത് കൊണ്ട് ആണ് ഞാൻ പെട്ടെന്ന് വയനാട്ടിലേക്ക് ആദ്യം തന്നെ പോകുന്നത്. തീർച്ചയായിട്ടും പറ്റാവുന്ന സ്ഥലത്ത് അതിനനുസരിച്ച് ഞാൻ എത്തും. നിങ്ങൾ തരുന്ന ആ പോസിറ്റീവ് എനർജിയാണ് എനിക്ക് മുമ്പോട്ട് പോകാനുള്ള ശക്തി. പിന്നെ അബ്ദുൾ റഹീമിനെ തൂക്കുകയറിൽ നിന്ന് രക്ഷിക്കാൻ എൻ്റെ ഒപ്പം നിന്നിട്ടുള്ള ഒരുപാട് സംഘടനകൾ, മനുഷ്യസ്നേഹികൾ ഒരുപാട് പേരുണ്ട്. ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. എല്ലാവരും ശക്തമായി കൂടെ നിന്നു. മലയാളികൾ ലോകത്തിന് മാതൃകയായി. അതുകൊണ്ട് എല്ലാവരോടും നന്ദി മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് കാണാം ലക്കിടിയിൽ 3 മണിക്ക് 18-ാം തീയതി നമുക്ക് കാണാം. Okay, thank you very much. Conquer the world with love. Love you everybody. Your own Boche.